അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ സഫർ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഈ സഫർ മാസത്തെക്കുറിച്ച് പറയുമ്പോൾ അറബികൾ യുദ്ധാവശ്യത്തിന് വേണ്ടി വീടുകളൊക്കെ ഒഴിഞ്ഞ് വീടൊക്കെ പൂട്ടി പോകുന്നൊരു സമയം എന്ന് പറയുന്നത് ഈ മാസത്തിലാണ്. അതുകൊണ്ടാണ് സഫർ എന്ന് ഈ മാസത്തിന് പേര് വെച്ചത്. വീടൊഴിയുക എന്നുള്ള അർത്ഥമാണ് സഫർ എന്ന വാക്കിനുള്ളത്. ആദരവായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസിദ്ധമായ ഒരു ഹദീസിൽ വലാ സഫറ എന്ന് നബി തങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രയോഗത്തിന് പ്രധാനമായും രണ്ട് വ്യാഖ്യാനങ്ങളാണ് ആ ഹദീസിൻ്റെ പണ്ഡിതന്മാർ നൽകുന്നത്. അതായത് ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന രണ്ട് അബന്ധങ്ങളെക്കുറിച്ചാണ് നബി തങ്ങൾ വലാ സഫറ എന്ന്, സഫറിൽ അങ്ങനെ ഇല്ല എന്ന് നബി തങ്ങൾ പറഞ്ഞത് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതിലൊന്നാമതായിട്ട് പറയുന്നത്, മുഹറം മാസം യുദ്ധം നിഷിദ്ധമായ മാസമായതുകൊണ്ട് ആ മുഹറത്തിൻ്റെ എല്ലാ പവിത്രതകളും അവർ സഫറിലേക്ക് മാറ്റിവെക്കും. അതായത് മുഹറം മാസത്തിൽ അവർ യുദ്ധം ചെയ്തുകൊണ്ട് സഫറിൽ എന്ത് ചെയ്യും, മുഹറത്തിൻ്റെ ആ പവിത്രതകളും കാര്യങ്ങളുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ആ നോമ്പ് അനുഷ്ഠിക്കലുമൊക്കെ എന്ത് ചെയ്യും, സഫർ മാസത്തിലേക്ക് മാറ്റിവെക്കും. അപ്പോൾ അത് പാടില്ല എന്നത് ഈ വലാ സഫറ എന്നതുകൊണ്ട് നബി തങ്ങൾ ഉദ്ദേശിച്ചു എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് കൊടുക്കുന്ന വ്യാഖ്യാനം എന്നുള്ളത്, നമ്മുടെ മനുഷ്യൻ്റെ വാരിയലിൻ്റെ ഭാഗങ്ങളിലായിക്കൊണ്ട് സഫർ എന്ന് പറയുന്ന ഒരു സർപ്പം ഉണ്ട്, ഒരു പാമ്പ്. അത് തലപൊക്കുമ്പോൾ, അത് അനങ്ങുമ്പോഴാണ് മനുഷ്യന് വിശപ്പുണ്ടാകുന്നത്. അത് ചിലപ്പോൾ മനുഷ്യനെ കൊന്നുകളയുകയും ചെയ്യും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ, അതായത് അന്ധമായ ഒരു വിശ്വാസം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതും ശരിയല്ല, അങ്ങനെ ആ ഒരു വിശ്വാസം ശരിയല്ല എന്നുള്ളതും അതിനെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയാണ് വലാ സഫറ എന്ന് പ്രയോഗിച്ചത് എന്നും പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പോൾ സഫർ മാസം എന്ന് പറയുന്നത് നല്ല മാസം തന്നെയാണത്. യാതൊരു അപകടങ്ങളിൽപ്പെട്ട മാസമോ അങ്ങനെയൊക്കെ ഓരോ മിഥ്യാധാരണകളുണ്ട്. അപകടങ്ങൾ നിറഞ്ഞ മാസമാണ് സഫർ എന്ന് പറയുന്നത് എന്നൊക്കെ ഓരോ ധാരണകളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുമല്ല, നല്ല മാസം തന്നെയാണ് എന്നതൊക്കെ തെളിയിക്കുന്നതിന് വേണ്ടിയാണ് നബി തങ്ങൾ വലാ സഫറ എന്ന് പ്രയോഗിച്ചത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ആയതുകൊണ്ട് യാതൊരു തരത്തിലും അത്തരത്തിലുള്ളൊരു തെറ്റിദ്ധാരണ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവരുത്. സഫർ എന്ന് പറയുന്നത് ഒരിക്കലും ദുരന്തങ്ങളുടെ മാസമല്ല, അത് നല്ല മാസം തന്നെയാണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അറിവുകൾ നേടിക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.